الحمد لله الحمد لله رب العالمين الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകളും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരുടെ കൂടെ ഖൈബറിലാണ്. ജൂതന്മാരുമായിട്ടുള്ള യുദ്ധമാണ് നടക്കാനിരിക്കുന്നത്. ആ സമയത്ത് കൂടെയുള്ള ഒരാളെ പറ്റിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഹാദാ മിൻ അഹ്ലിൻ നാർ, ഇയാള് നരകത്തിലാണ്. അപ്പൊ സഹാബിമാർ അയാളെ പ്രത്യേകം നോട്ട് ചെയ്തു. യുദ്ധം തുടങ്ങി. യുദ്ധം തുടങ്ങിയപ്പോൾ ഇയാള് പൊട്ടിപ്പാറിയ പോരാട്ടം നടത്തുകയാണ്. നല്ല പോരാളിയാണ്. തലങ്ങും വിലങ്ങും ശത്രുവിനെ ആക്രമിക്കുന്നു. അയാൾക്ക് ഒരുപാട് മുറിവൊക്കെ പറ്റിയിട്ടുണ്ട്.
ഇയാളുടെ ഈ അധ്വാനവും പ്രയത്നവും കണ്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് കേട്ട ഒരു സഹാബി നബിന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, അള്ളാഹുവിന്റെ റസൂലെ, നിങ്ങൾ നരകത്തിലാണെന്ന് പറഞ്ഞ ആ മനുഷ്യനില്ലേ, ഖദ് ഖാതല ഫീ സബീലില്ലാഹി മിൻ അശദ്ദിൽ ഖിതാൽ, അയാൾ വല്ലാത്ത പോരാട്ടാണ് യുദ്ധക്കളത്തിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. അയാൾ എങ്ങനെയാണ് നരകത്തിൽ പോവുക? സഹാബിയുടെ സംശയമാണ്. അയാൾക്ക് ഒരുപാട് മുറിവൊക്കെ പറ്റിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും പറഞ്ഞു, അമാ ഇന്നഹു മിൻ അഹ്ലിന്നാർ, അയാള് നരകത്തിൽ തന്നെയാണ്, അയാള് നരകത്തിൽ പ്രവേശിക്കും. അവർക്ക് അത്ഭുതം, എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ യുദ്ധക്കളത്തിൽ പോരാടുന്ന ഒരു മനുഷ്യൻ നരകത്തിൽ പോവുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കാണല്ലോ, നബി ഒന്നും വെറുതെ പറയൂല. സഹാബിമാർ ആ മനുഷ്യനെ ഫോളോ ചെയ്യാൻ തുടങ്ങി. ഒടുവിൽ എന്താ സംഭവിച്ചതെന്നറിയോ? ഇയാളുടെ ശരീരത്തിലേറ്റ മുറിവിന്റെ വേദന താങ്ങാൻ പറ്റാതെ, സഹിക്കാൻ പറ്റാതെ ഇയാളൊരു അമ്പെടുത്തിട്ട് സ്വയം കുത്തി ആത്മഹത്യ ചെയ്യാൻ. അപ്പൊ ഈ കാഴ്ച കണ്ടിട്ട് സഹാബിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഓടി വന്നിട്ട് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ് ഖദ് സദ്ദഖല്ലാഹു ഹദീസക്, അള്ളാഹു നിങ്ങൾ പറഞ്ഞ വാചകം സത്യപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ നരകത്തിലാണെന്ന് പറഞ്ഞ ആ മനുഷ്യൻ സ്വയം കുത്തി ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, അല്ലാഹു അക്ബർ, അഷ്ഹദു അന്നി റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. എന്നിട്ട് നബി പറഞ്ഞൊരു വാക്കുകൂടിയുണ്ട്, ലാ യദ്ഖുലുൽ ജന്നത ഇല്ലാ മുഅ്മിൻ, ഈമാൻ ഉള്ളവനല്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കൂല. വഇന്ന അല്ലാഹ ലയുഅയ്യിദു ഹാദ അദ്ദീന ബിർറജുലിൽ ഫാജിർ, ഒരു തമ്മാടിയായ മനുഷ്യനെ കൊണ്ട് ചിലപ്പോ അള്ളാഹു അള്ളാഹുവിന്റെ ദീനിനെ ശക്തിപ്പെടുത്തും. നമ്മൾ ദീനിന്റെ ഭാഗമായി പള്ളിയിൽ സജീവമാണ്, ദഅവാ രംഗത്ത് സജീവമാണ്. അപ്പൊ നമ്മളൊക്കെ അള്ളാഹുവിന്റെ ആൾക്കാരാണ്, നമ്മളൊക്കെ ദീനിന്റെ ആൾക്കാരാണെന്ന് നമ്മൾ വിചാരിക്കരുത്. ചിലപ്പോ ഒരു ഫാജിറായ മനുഷ്യനെ കൊണ്ട്, ദീനിന്റെ ആളൊന്നും അല്ല, അയാളെ കൊണ്ട് ചിലപ്പോ അള്ളാഹു അള്ളാഹുവിന്റെ ദീനിന് ശക്തി പകരുന്നാൻ അബൂ താലിബിനെ കൊണ്ടും അള്ളാഹു ഈ ദീനിന് സംരക്ഷണം ഒരുക്കിയിട്ടുണ്ട്. അള്ളാഹു നമ്മുടെയൊക്കെ പര്യവസാനം നന്നാക്കി തരട്ടെ. പ്രിയപ്പെട്ടവരെ, ജീവൻ നൽകിയിട്ടും യുദ്ധക്കളത്തിൽ മരിച്ചു വീണിട്ടും ഒരാൾ സ്വർഗത്ത് പ്രവേശിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് എത്ര വലിയ അപകടമാണ്. യുദ്ധക്കളത്തിൽ പടഞ്ഞു വീണ് മരിച്ചിട്ടും സ്വർഗം കിട്ടാത്ത ഒരാളെ പറ്റിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? അവര് ഇറങ്ങി പോവാൻ, തിരിച്ചു വരുമെന്ന് ഒരു ഉറപ്പില്ല.
ഒരു മനുഷ്യന് ഏറ്റവും വിലപ്പെട്ടത് അയാളുടെ ജീവനല്ലേ? ആ ജീവനാണ് ഒരാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത്. അപ്പൊ ജീവൻ നഷ്ടപ്പെട്ടിട്ട് ഒരാൾക്ക് സ്വർഗം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരാളെ പറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. സ്വർഗം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ആദ്യമായിട്ട് നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ആളും അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്ന പേരിൽ യുദ്ധക്കളത്തിൽ പടഞ്ഞു വീണ മനുഷ്യനാണ്, മരിച്ചു വീണ മനുഷ്യനാണ്. പക്ഷെ അയാള് പോരാടിയത് അള്ളാഹുവിന് വേണ്ടിയിട്ടല്ല, ദീനിന് വേണ്ടിയിട്ടല്ല. ഫുലാനുൻ ജരീ, ഞാൻ വലിയ ധൈര്യശാലിയാണ്, ഞാൻ നല്ല ധീരനാണ്, നല്ല പോരാളിയാണെന്ന് ആൾക്കാർ പറയണം. ആ പേര് കേൾക്കാൻ വേണ്ടിയിട്ടാണ്, നാട്ടുകാരെ പ്രശംസ കിട്ടാൻ വേണ്ടിയിട്ടാണ് അയാൾ അതൊക്കെ ചെയ്തിട്ടുള്ളത്. അള്ളാഹു പറയും, അതൊക്കെ ദുനിയാവിൽ വെച്ച് പറഞ്ഞു കഴിഞ്ഞു, ഇനി ആഖിറത്തിൽ നിനക്കിവിടെ ഒരു ഓഹരിയുമില്ല. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മളെ കർമ്മങ്ങൾ നമ്മൾ ശരിക്കും വിലയിരുത്തണം. എന്തിനാണ് ഞാൻ നിസ്കരിക്കുന്നത്? എന്തിനാണ് ഞാൻ ഖുർആൻ ഓതുന്നത്? എന്തിനാണ് ഞാൻ സ്വതക്ക കൊടുക്കുന്നത്? അതൊക്കെ അള്ളാഹുവിന് വേണ്ടിയിട്ടാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഒരു ഷഹീദിന് അള്ളാഹു കൊടുക്കുന്ന പദവി എത്ര വലുതാന്ന് ആലോചിക്കുക നിങ്ങൾ. എത്ര വലിയ അനുഗ്രഹങ്ങളും അനുഭൂതികളുമാണ് സ്വർഗത്തിൽ ഒരു ഷഹീദായ മനുഷ്യന് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത്. എന്നാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായി മരിച്ച മനുഷ്യരെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാതെ അള്ളാഹു കാത്തു നിർത്തുന്ന ഒരവസ്ഥ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരുടെ കൂടെ പള്ളിയിൽ ഇരിക്കാൻ, അപ്പൊ നബിക്ക് വഹി ഇറങ്ങി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ഇറങ്ങുന്നതിന് സാക്ഷികളായവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ. നബി ആകാശത്തേക്ക് തല ഉയർത്തിയിരിക്കുകയാണ്. നെറ്റിത്തടത്ത് കൈവച്ചിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സുബ്ഹാനല്ലാഹ് മാ നുസ്സില മിനത്ത് തശ്ദീദ്. എത്ര കനമുള്ള, എത്ര ഭാരമുള്ള അള്ളാഹുവിന്റെ വഹിയാണ് ഇറങ്ങിയിട്ടുള്ളത്. ആ സമയത്ത് സഹാബിമാരൊന്നും ചോദിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അപ്പോ സഹാബിമാർ വിശദീകരണം ഒന്നും തേടിയില്ല. അടുത്ത ദിവസം സഹാബിമാർ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തിയിട്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഇന്നലെ നിങ്ങൾക്ക് വന്ന വഹി എന്താ? ഒരു കനമുള്ള താക്കീത് വന്നു എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, എന്താണ് ആ വഹി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താണെന്നറിയോ? വല്ലദീ നഫ്സി ബിയദിഹി, അള്ളാഹു തന്നെയാണ് സത്യം. ഒരു മനുഷ്യൻ റജുലുൻ ഖുതില ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദിൽ യുദ്ധക്കളത്തിൽ അയാള് ഷഹീദായി. എന്നിട്ട് അയാൾ അള്ളാഹു വീണ്ടും ജീവിപ്പിച്ചു. സുമ്മ ഖുതില, വീണ്ടും അയാള് ഷഹീദായി. വീണ്ടും അള്ളാഹു അയാളെ ജീവിപ്പിച്ചു. സുമ്മ ഖുതില, വീണ്ടും അയാൾ ഷഹീദായി. വ അലൈഹി ദൈനുൻ, എന്നാൽ അയാൾക്ക് കടമുണ്ട്. കടക്കാരനായിട്ടാണ് ആ മനുഷ്യൻ ഷഹീദായിട്ടുള്ളത് എങ്കിൽ മാ ദഖലൽ ജന്ന ഹത്താ യുഖ്ദാ അൻഹു ദൈനുഹു. സുബ്ഹാനല്ലാഹ്. അവന്റെ കടം വീട്ടുന്നത് വരെ ആ മനുഷ്യനെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കൂല എന്നാണ് പറഞ്ഞത്. എത്ര വലിയ താക്കീതാണത്, എത്ര ഗൗരവത്തിലുള്ള ഓർമ്മപ്പെടുത്തലാണത്, എത്ര കനമുള്ള വാക്കാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. യുഗ്ഫറു ലിശ്ശഹീദി കുല്ലു ദം, എല്ലാ പാപങ്ങളും ഷഹീദിന് അള്ളാഹു പുറത്തു കൊടുക്കും. അവന്റെ ശരീരത്തിൽ നിന്ന് ഒന്നാമത്തെ തുള്ളി രക്തം ചിതറുമ്പോൾ അവന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. ഇല്ല ദൈൻ, കടം അള്ളാഹു വിട്ടുകൊടുക്കൂലാണ്. ആ വിഷയത്തിന്റെ സീരിയസ്നെസ് എത്ര എന്നുള്ളത് നമ്മൾ ശരിക്കും ആലോചിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് എത്തിയ മൂന്ന് മയ്യിത്തുകളെ പറ്റിയിട്ട് സഹാബിമാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഒന്നാമത്തെ മയ്യിത്ത് കൊണ്ടുവന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കാണ്, ഹൽ അലൈഹി ദൈൻ, ഈ മയ്യിത്തിന് കടമുണ്ടോ? സഹാബി പറഞ്ഞു, ഇല്ല റസൂലെ, കടമൊന്നുമില്ല. ഫഹൽ തറക ശൈഅ, ഈ മയ്യിത്ത് എന്തെങ്കിലും ബാക്കിയാക്കിയിട്ടുണ്ടോ, അനന്തരമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ സഹാബിമാർ പറഞ്ഞു, ഇല്ല റസൂലെ, ഒന്നുമില്ല. ഫസല്ല അലൈഹി, ആ മനുഷ്യന് വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യിത്ത് നിസ്കരിച്ചു. രണ്ടാമത്തെ മയ്യിത്ത് കൊണ്ടുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഹൽ അലൈഹി ദൈൻ, ഇയാൾക്ക് കടമുണ്ടോ? ഇയാൾക്ക് കടമുണ്ടോ? സഹാബിമാർ പറഞ്ഞു, കടമുണ്ട്. അയാൾ എന്തെങ്കിലും ബാക്കിയാക്കിയിട്ടുണ്ടോ? സലാസത ദനാനീർ, ഒരു മൂന്ന് ദീനാറ് അയാൾ അനന്തരമായിട്ട് ബാക്കി വെച്ചിട്ടുണ്ട്. അത് അയാളുടെ കടം പൂട്ടാൻ മതിയായ തുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യന് വേണ്ടിയിട്ട് മയ്യിത്ത് നിസ്കരിച്ചു. മൂന്നാമത്തെ ഒരു മയ്യിത്ത് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഈ മയ്യിത്ത് എന്തെങ്കിലും ബാക്കിയാക്കിയിട്ടുണ്ടോ? ഇല്ല, ഈ മയ്യത്തൊന്നും ബാക്കിയാക്കിയിട്ടില്ല, അനന്തരമായിട്ടൊന്നും ബാക്കിയില്ല. ഫഹൽ അലൈഹി ദൈൻ, അയാൾക്ക് കടമുണ്ടോ? ഉണ്ട് റസൂലെ, സലാസത്തു ദനാനീർ, മൂന്ന് ദീനാറുകൾ കടമുണ്ട്. ഈമാനുള്ള മനുഷ്യരെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് സ്നേഹിക്കുന്ന കാരുണ്യത്തിന്റെ റസൂൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സല്ലു അലാ സാഹിബിക്കും, നിങ്ങൾ നിങ്ങളെ കൂട്ടുകാരന് വേണ്ടിയിട്ട് നിസ്കരിച്ചോളി, ഞാൻ നിസ്കരിക്കുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാറി നിൽക്കുമ്പോൾ അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ, ആ കടം ഞാൻ ഏറ്റെടുത്തോളാം, ആ മയ്യത്തിന്റെ കടം ഞാൻ ഏറ്റെടുത്തോളാം, നബിയെ നിങ്ങൾ ആ മനുഷ്യന് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കരിക്കണം. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യന് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് നിസ്കരിക്കാതെ മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ അതെത്ര ഗൗരവമാണ് അല്ലേ? ഒരു മയ്യത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് അവസാനമായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ ഏറ്റവും അവസാനത്തെ കർമ്മങ്ങളിൽ ഒന്നാണ്. അത് ശഫാഅത്താണ്. നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കരിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് അയാൾക്ക് വേണ്ടിയിട്ട് റെക്കമെൻഡ് പറയാൻ. അതിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട്ടു നിൽക്കുന്നത്. ഇത് ആദ്യകാലത്താണ്. പിന്നീട് നബിക്ക് വിജയങ്ങളും സ്വത്തിലും സമ്പത്തിലൊക്കെ വിശാലത വന്നപ്പോൾ നബി തന്നെ ഈമാനുള്ളവരുടെ കടങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിന്റെ ഗൗരവം എത്രയാണ് എന്ന് നമ്മൾ ശരിക്കും ചിന്തിക്കുക. കടം എന്നുള്ളത് ഒരിക്കലും ഒരു ചില്ലറ വിഷയമല്ല. അതൊക്കെ ഇപ്പൊ ഇത്ര വലിയ സംഭവമായിട്ട് കാണണോന്നുള്ള നിലക്ക് നമ്മൾ ഡീൽ ചെയ്യേണ്ട ഒരു കേസല്ല കടത്തിന്റെ കേസ് എന്ന് പറഞ്ഞാൽ. സഹാബിമാരൊക്കെ അവരുടെ അവസാന സമയത്ത് ഏറ്റവും കൂടുതൽ ബേജാറായിരുന്ന ഒരു വിഷയമാണ് കടത്തിന്റെ വിഷയം. ഉമർ റളിയല്ലാഹു അൻഹു അബൂലുലുവിന്റെ കുത്ത് കിട്ടിയിട്ട് മരണത്തെ മുന്നിൽ കണ്ടു കിടക്കുന്ന സമയത്ത് മോനോട് പറയുന്നുണ്ട്, അബ്ദുള്ള ഉൻദുറു മാദാ അലിയ്യ മിനദ്ദൈൻ, വാപ്പാക്ക് എത്ര കടമുണ്ട് എന്ന് നീ അന്വേഷിക്കണം എന്നാണ്. അവിടെ നമ്മൾ വരികൾക്കിടയിലൂടെ വായിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. പത്ത് വർഷം ഇസ്ലാമിക രാഷ്ട്രം ഭരിച്ചൊരു ഭരണാധികാരിയുടെ ചോദ്യമാണത്. വാപ്പാക്ക് എത്ര കടമുണ്ട് എന്ന് നീ അന്വേഷിക്കണം എന്ന്. ഒരു രാഷ്ട്രം ഭരിച്ചത് ഓരോ തടിയെ നന്നാക്കാനും ഓരോ മക്കൾക്ക് നാല് തലമുറക്ക് തിന്നാനുള്ളത് ഉണ്ടാക്കാനും ആയിരുന്നില്ല. അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ജമൽ യുദ്ധത്തിന് ഇറങ്ങുന്ന സമയത്ത് മകൻ അബ്ദുള്ളയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇത് ചിലപ്പോൾ വാപ്പാന്റെ അവസാനത്തെ പോരാട്ടമായിരിക്കാം. വാപ്പാക്ക് നിന്നോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വാപ്പാന്റെ കടത്തിന്റെ കാര്യമാണ്. വ ഇന്ന മിൻ അക്ബരി ഹമ്മി ലദൈനി, ഉപ്പാന്റെ കടത്തെ പറ്റിയിട്ടാണ് മോനോട് ഉപ്പാക്ക് പറയാനുള്ളത്, അത് നീ ഏറ്റെടുക്കണം. അബ്ദുല്ലാഹിബ്നു ഹറാം റളിയല്ലാഹു അൻഹു ഉഹദിലേക്ക് പോകുമ്പോൾ കടക്കാരനാണ്. മകൻ ജാബിർ ബിൻ അബ്ദുള്ളയോട് പറയുന്നുണ്ട്, വാപ്പ കടക്കാരനായിട്ടാണ് പോകുന്നത്, ചിലപ്പോൾ ഇനി വാപ്പ തിരിച്ചു വരണമെന്നില്ല. അബ്ദുല്ലാഹിബ്നു ഹറാം റളിയല്ലാഹു അൻഹു തിരിച്ചു വന്നിട്ടില്ല. ഉഹദിലെ എഴുപത് ശുഹദാക്കളുടെ കൂട്ടത്തിൽ ഒരു ഷഹീദ് അബ്ദുല്ലാഹിബ്നു ഹറാം റളിയല്ലാഹു അൻഹു ആണ്. ജാബിർ ബിൻ അബ്ദുള്ളയെ കടമേൽപ്പിച്ചിട്ടാണ് സഹാബിമാർ പോകുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, ഓർക്കതൊരു ടെൻഷനായിരുന്നു, ഓർക്കതൊരു പ്രശ്നമായിരുന്നു. അഞ്ച് ലക്ഷവും പത്തു ലക്ഷവും ഇരുപത് ലക്ഷവും കടമുണ്ടായിട്ടും നമുക്കതൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, സംഗതി അപകടമാണ്. ഇത് ചെറിയൊരു സംഗതിയല്ല, ചെറിയൊരു വിഷയമല്ല. ചില ആൾക്കാർക്ക് കടം കൊണ്ടത് കളിക്കലാണ്. ഇവിടുന്ന് ഒരു പതിനായിരം കടം വാങ്ങും, എന്നിട്ട് അത് വീട്ടാൻ അപ്പുറത്തുനിന്ന് ഇരുപത്തയ്യായിരം, ആ ഇരുപത്തയ്യായിരം വീട്ടാൻ നേരാവുമ്പോൾ അളിയൻ്റെ അടുത്തുനിന്ന് ഒരു അൻപതിനായിരം, ആ അൻപതിനായിരം അപ്പുറത്ത് മൂത്താപ്പാൻ്റെ അടുത്തുനിന്ന് തിരിച്ചിട്ട് വീട്ടുക, പിന്നെ കൂട്ടുകാരൻ്റെ അടുത്തുനിന്ന് വേറെ കടം വാങ്ങുക, ഒപ്പം ജോലി ചെയ്യുന്നവരുടെ അടുത്തുനിന്ന് കടം വാങ്ങുക, എന്നിട്ട് ഇങ്ങനെ കടം കൊണ്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചും കളിക്കുക. ജീവിതകാലം മുഴുവൻ കടക്കാരനായിക്കൊണ്ട് ജീവിക്കുക. കടം കൊണ്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കളിയല്ല, അത് തീക്കളിയാണ്. എന്തിനാ ഈ കടക്ക് വാങ്ങുന്നത്? നിവൃത്തിയോടുകൊണ്ട് വാങ്ങിയതാ. വാപ്പ I C യുവിൽ കിടക്കുകയാണ്, മരുന്നിനും ചികിത്സക്കും ഹോസ്പിറ്റലിൽ അടക്കാനും വേറൊരു മാർഗം ഇല്ലാത്തതുകൊണ്ട് കടം വാങ്ങിയതാ. ഒരു മാർഗമില്ലാന്ന് ഉറപ്പായ സമയത്ത് എന്നാ പിന്നെ കടം വാങ്ങാന്ന് വിചാരിച്ചാണോ? അല്ല, ആർഭാടത്തിനും ദൂരത്തിനും വേണ്ടിയിട്ട് കടം വാങ്ങുക, മോളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് കടം വാങ്ങുക. അത് നമ്മൾ തറവാട്ടുകാരാണ്, നമ്മളെ കല്യാണം മോശമാക്കാൻ പറ്റൂല, നാട്ടുകാർ പറയൂലേ. എന്നിട്ട് കടം വാങ്ങിയിട്ട് എന്തിനാ ഈ വീട്ടാൻ കഴിയാത്ത തുക കടം വാങ്ങിയിട്ട് കല്യാണം നടത്തുന്നത്? നമ്മൾ കഴിയുന്ന തുക വാങ്ങിയ പോരെ? അല്ലെങ്കിൽ കടം വാങ്ങിയിട്ട് എന്തിനാ നമ്മൾ കല്യാണം നടത്തുന്നത്? എന്നിട്ട് കല്യാണത്തിന്റെ പേരിൽ കടക്കാരനാവുക, വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷൻ വെച്ചിട്ട് അതിന്റെ പേരിൽ കടക്കാരനാവുക. അല്ലെ, പുതിയ ഫോൺ എടുക്കാൻ ഐഫോണിന്റെ പുതിയ വേർഷൻ വന്നിട്ടുണ്ട്, എന്നിട്ട് ഈ പതിനായിരം പതിനയ്യായിരം ശമ്പളം വാങ്ങുന്നതുകൊണ്ട് ഒരു ലക്ഷത്തിന്റെ ഒന്നര ലക്ഷത്തിന്റെ ഫോൺ വാങ്ങാണ് കടം വാങ്ങിയിട്ട്.
പഴയ കാറ് മാറ്റിയിട്ട് പുതിയ കാർ എടുക്കുക. ഉള്ള വീട് കുത്തിപ്പൊളിച്ചിട്ട് പുതിയ വീട് ഉണ്ടാക്കുക. എന്താ പഴയ കാറിന് എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല, അതിന്റെ മോഡൽ പഴയതാണ്. എന്താ പഴയ പെരക്ക് പ്രശ്നം? അത് ചോർന്ന് ഒലിക്കുന്നുണ്ട്, അത് പൊട്ടി തകർന്ന് വീഴാറായിട്ടുണ്ടോ? അതൊന്നും ആയിട്ടില്ല. പിന്നെന്താ? അത് പഴയ മോഡലാണ്. അപ്പൊ മോഡൽ ഒന്ന് മാറ്റണം. അതിന് ലക്ഷങ്ങൾ കടം വാങ്ങുക. കച്ചവടത്തിന്റെ ഒരു എ ബി സി ഡി അറിയില്ല, എന്നിട്ട് കച്ചവടത്തിൽ കണ്ടിറങ്ങും, അതിനെ പറ്റിയിട്ട് ഒന്നും പഠിച്ചിട്ടുണ്ടാവില്ല. എന്നിട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ടാകും. എന്നിട്ട് രണ്ട് മാസം കഴിയുമ്പോ കച്ചവടം പൊട്ടുപോകും, കടക്കാരനാകും. എന്നിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുക. എന്നിട്ട് ഈ ലോൺ അടക്കാൻ പരക്കം പായുക. ഓന്റെ ജീവിതത്തിൽ പിന്നെ ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ല, ഊണും ഉറക്കമില്ലാതെ ഓനിങ്ങനെ കഴിയുക. പ്രിയപ്പെട്ടവർ, എത്ര ഗൗരവത്തിലാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയങ്ങളൊക്കെ സംസാരിച്ചിട്ടുള്ളത്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ നമ്മൾ പഠിക്കണം. കുൻ ഫിദ്ദുന്യ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. ദുനിയാവിൽ നീ ഒരു വഴിയാത്രക്കാരനെ പോലെ കഴിയുക, അല്ലെങ്കിൽ ഒരു അപരിചിതനെ പോലെ ജീവിക്കുക എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഖുർആനിൽ ഒരു ആയത്തുണ്ട്, ഒരു പേജ് മുഴുവൻ ആ ആയത്താണ്. ഖുർആനിലെ ഏറ്റവും നീളം കൂടിയ ആയത്ത് സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ ആയത്ത്. ആ ആയത്തിൽ അള്ളാഹു നമ്മളോട് സംസാരിക്കുന്നത് കടത്തെ പറ്റിയിട്ടാണ്. കടം വാങ്ങുന്നതും കൊടുക്കുന്നതും അവിടെ ശ്രദ്ധിക്കേണ്ട വിധിവിലക്കുകൾ എഴുതി വെക്കണം, സാക്ഷികൾ വേണം. നമ്മൾ വീട്ടിൽ പോയിട്ട് ഒരു പരിഭാഷ മുമ്പിൽ വെച്ചിട്ട് സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ ആയത്തൊന്ന് വായിച്ചു നോക്കണം. ഒരു പേജ് നീളമുള്ള ആയത്തിൽ അള്ളാഹു നമ്മളോട് സംസാരിച്ച വിഷയം കടമാണ്. ഈ സാധാരണ കടത്തെക്കാളും അപകടമാണ് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുക എന്നുള്ളത്. ഈ സക്കാത്ത് സെല്ലുമായിട്ടൊക്കെ ഇടപെടുന്ന ആൾക്കാർക്ക് അറിയാം, നമ്മുടെ നാട്ടിലൊക്കെ പലിശ ഇടപാട് നടത്തിയിട്ട് കുടുങ്ങിപ്പോയ എത്ര സാധുക്കളുണ്ട്, എത്ര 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 അപേക്ഷകളാണ് വരുന്നതെന്ന് അറിയാം. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് ആ ലോണ് വീട്ടാൻ ഗതികെട്ട് അവസാനം ജപ്തി നോട്ടീസ് വന്നിരിക്കുകയാണ്, വീടും പറമ്പും വിൽപ്പനക്ക് വച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പലിശ നമ്മൾ എന്ന് തൊട്ടുവോ അത്രക്കും ഡേഞ്ചറാണ് അത്. കാരണം അള്ളാഹും അള്ളാഹുവിന്റെ റസൂലും വെറുതൊരു കാര്യം നമ്മളോട് പാടില്ല എന്ന് പറയില്ല. യംഹഖുല്ലാഹു റിബ വയുർബി സ്വദഖാത്ത്. അള്ളാഹു സ്വദക്കകളെ വളർത്തും, പലിശയെ അള്ളാഹു തളർത്തും. നമ്മളെ നാട്ടിലൊക്കെ ഉള്ള സാധുക്കളായ മനുഷ്യന്മാരെ ഒരിക്കലും നമ്മൾ ബാങ്കിലേക്ക് വിട്ടുകൊടുക്കരുത്. പല ആൾക്കാരും കടക്കാരനായത് എന്തുകൊണ്ടാണ്? ഓരോ മക്കളെ കല്യാണത്തിനാണ്. നമ്മുടെ തൊട്ടപ്പുറത്ത് താമസിക്കുന്നവനായിരിക്കും, ഓനെ സഹായിക്കാനുള്ള പ്രാപ്തി നമുക്ക് ഉണ്ടാവും, എന്നാലും നമ്മൾ കൊടുത്തിട്ടുണ്ടാവില്ല. വീടിനാകെ ഒരു അത്താണി ഉണ്ടാവുള്ളൂ, അത് മൂത്ത മകനാണ്. ഓനെ ഗൾഫിലേക്ക് പറഞ്ഞേക്കാൻ വിസ അടിച്ചപ്പോ കുറച്ച് പൈസ ചെലവ് വന്നിട്ടുണ്ട്, അത് നമുക്ക് കൊടുക്കാനുള്ള തുക ഉണ്ടാവുള്ളൂ. നമ്മളോട് അവൻ സഹായം ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ കൊടുത്തിട്ടുണ്ടാവില്ല. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വേദന നമ്മുടെ വേദനയാകണം, ഓന്റെ ഇടങ്ങറ് നമ്മുടെ ഇടങ്ങറാകണം, അവന്റെ ദുഃഖം നമ്മുടെ ദുഃഖമാകണം. വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാന അബ്ദു ഫി ഔനി അഖീ. തന്റെ സഹോദരനെ ഒരാൾ സഹായിക്കുകയാണെങ്കിൽ ഓനെ അള്ളാഹു സഹായിക്കുന്ന പറഞ്ഞത്. നമ്മൾ ഒറ്റ ശരീരമായിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. ഇനി നിവർത്തികോട് കൊണ്ട് ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞ ഡേറ്റിന് തന്നെ തിരിച്ചു കൊടുക്കുക, എത്രയും പെട്ടെന്ന് അത് മടക്കി കൊടുക്കുക. കടം തന്നോനെ അടങ്ങറാക്കരുത്. അത് ഒരാഴ്ച കൊണ്ട് തരാന്ന് പറഞ്ഞ് വാങ്ങിപ്പോയതായിരിക്കും. ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു, രണ്ടു മാസം കഴിഞ്ഞു, ഓന്റെ ഒരു അഡ്രസ്സും ഉണ്ടാവില്ല. എന്നിട്ട് ഈ കടം കിട്ടാനുള്ള ആള് ചോദിച്ചു തന്നാലോ മറ്റവന്റെ അടുത്ത് നിന്ന് എന്തോ ഒരു ഔദാര്യത്തിന് ഇയാൾ കാത്തിക്കുന്ന കാര്യമാണ്. എൻ്റെ അടുത്ത് നിന്ന് പൈസ വാങ്ങിപ്പോന്ന് എനിക്കൊന്ന് കാണണം എന്നുള്ള മട്ടിലാണ് കടം വാങ്ങിയോ നിൽക്കുക. കടം കൊടുത്തോനണ്ട് ഇടങ്ങറാക്കുക പാടില്ല. വളരെ മോശമാണ്, വളരെ മോശമാണെന്ന് മാത്രമല്ല, അത് ദുൽമാണ്, അക്രമമാണ്. വാങ്ങുമ്പോ തന്നെ നമ്മുടെ മനസ്സിലുണ്ടാകണം, ഇത് കൃത്യസമയത്ത് ഞാൻ തിരിച്ചു കൊടുക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഖദ അംവാലൻ നാസി യുരീദു അദാഅഹ അദ്ദല്ലാഹു അൻഹു. ആരെങ്കിലും കടം വാങ്ങുമ്പോൾ അത് തിരിച്ചു കൊടുക്കണം എന്നുള്ള തീരുമാനത്തോടു കൂടി, നല്ല ഉദ്ദേശത്തോടു കൂടി വാങ്ങിയതാണെങ്കിൽ ആ കടം അള്ളാഹു വീട്ടി തരുന്ന, അള്ളാഹു നമ്മളെ സഹായിക്കും. വമൻ അഖദ യുരീദു ഇത്ലാഫഹ, ആരെങ്കിലും അത് കൊടുക്കൊന്നും വേണ്ട എന്ന ദുരുദ്ദേശത്തോടു കൂടി വാങ്ങിയതാണെങ്കിൽ അത്ലഫഹുല്ലാ, അള്ളാഹു അത് നശിപ്പിക്കുന്ന പറഞ്ഞത്. അപ്പൊ വാങ്ങുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുണ്ടാവണം ഇത് കൊടുക്കാനുള്ളതാണ്, എത്രയും പെട്ടെന്ന് കൃത്യമായി പറഞ്ഞ സമയത്ത് അത് കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ നിസ്കാരങ്ങളും പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റം, തെറ്റുകാരനാകുന്നതിൽ നിന്ന്, കടക്കാരനാകുന്നതിൽ നിന്ന് അള്ളാഹുവെ ഞാൻ നിന്നോട് അഭയം ചോദിക്കുന്നു. അപ്പൊ സഹാബിമാർ ചോദിക്കുന്നുണ്ട്, നബി എന്തിനാ നിങ്ങളിങ്ങനെ എപ്പോഴും കടത്തുന്ന അഭയം ചോദിക്കുന്നത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, ഇന്ന റജുല ഇദാ ഗരിമ ഹദ്ദസ ഫകദബ വവഅദ ഫഅഖ്ലഫ. ഒരാൾ കടക്കാരനായി കഴിഞ്ഞാല് ഓന് പിന്നെ വർത്താനം പറഞ്ഞാൽ നുണ അറിയും, ഓന് പിന്നെ വാക്ക് പറഞ്ഞാൽ ആ വാക്ക് തെറ്റിക്കും, ആ വാക്ക് പാലിക്കൂല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എത്ര സത്യം ആലോചിച്ച് നോക്കി നിങ്ങൾ അല്ലെ? മുനാഫിക്കിന്റെ ലക്ഷണമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതൊക്കെ കടം കൊടുത്തോനിലും കാണാം, കടം വാങ്ങിയോനിലും കാണാം. കടം കൊടുത്താനോ ആ കടം കിട്ടാൻ വേണ്ടിയിട്ട് നുണ അറിയാം, കടം വാങ്ങിയോന് ആ കടം നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നുണ അറിയാം. അതിന്റെ പേരിൽ തെറ്റുക, ചീത്ത വിളിക്കുക, ഇന്ന് തരാന്നറിയാം ഇന്ന് കൊടുക്കൂല, നാളെ തരാന്നറിയാം നാളെ കൊടുക്കൂല, മറ്റന്നാൾ വരുമ്പോഴും സാധനം റെഡി ആയിട്ടുണ്ടാവില്ല. ഇങ്ങനെ പറഞ്ഞ ഡേറ്റ് ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോവുക. അതാണ് കടക്കാരനായുള്ള പ്രശ്നം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ നിന്ന് അഭയം ചോദിച്ചിട്ടുണ്ട് എന്നാണ്. ഒരാളെടുത്ത് നിന്ന് പത്ത് റുപ്യ നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പത്ത് രൂപ ഉടനെ തിരിച്ചു കൊടുക്കണം. ഒരാളുടെയും അന്യായമായൊരു മുതൽ നമ്മുടെ കയ്യിലില്ല നമ്മൾ ഉറപ്പുവരുത്തണം. ഇമാം ബുഖാരി റഹിമഹുല്ലാഹു തആലയുടെ ഉപ്പ അദ്ദേഹത്തിന്റെ അവസാന നിമിഷങ്ങളിലാണ് മരിക്കാൻ കിടക്കുന്ന ആ മനുഷ്യൻ പറയുന്ന ഒരു വാക്കുണ്ട്, ലാ അഅലമു മിൻ മാലി ദിർഹമൻ മിൻ ഹറാമിൻ വലാ ദിർഹമൻ മിൻ ശുബ്ഹ.
ഇന്റെ സ്വത്തില് ഹറാമായ ഒരു ദിർഹം പോലും ഇല്ല. ഈ ഹറാമാണോ ഹലാലാണോന്ന് സംശയമുള്ള ഒരു ദിർഹമും ഇല്ല എന്നാണ്. ആ വാക്കിനെ പറ്റിയിട്ട് നമ്മൾ ആലോചിക്കുക, എന്തൊരു ധൈര്യമാണ് നമുക്ക് നമ്മളെ സമ്പത്തിനെ പറ്റിയിട്ടും നമ്മളെ മുതലിനെ പറ്റിയിട്ടും പറയാൻ പറ്റും. എന്റെ പോക്കറ്റിൽ ഹറാമായിട്ടൊരു പത്ത് ഉറുപ്പ്യ ഇല്ല പറയാൻ പറ്റുമെങ്കിൽ അത് വലിയ സൗഭാഗ്യമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമ്പത്ത് വിശുദ്ധമായിരിക്കണം. അള്ളാഹു സാമ്പത്തിക വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.